ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഇന്നിപ്പോ ദേ തൃശ്ശൂര് ഓറഞ്ച് അലേർട്ടാണ് കേട്ടോ. അതേ കണ്ടില്ലേ, അതിനുള്ളതാണ് ഈ കണ്ടോണ്ടിരിക്കണത്. മഴയാണ്, ഇത്രയും നേരം നല്ല രീതിക്ക് മഴയാണ്. അപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ വേഗം വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടാ. കാരണം വേറെ ഒന്നല്ല, ഞാൻ ദിവസവും വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് വിളിച്ച് ചോദിക്കുന്ന കുറെ പേരുണ്ട്, എന്നാ മോനെ ഒന്ന് വീഡിയോ ഇടാഞ്ഞെന്ന് പറഞ്ഞിട്ട്. അത് ഒത്തിരി സന്തോഷമാണ് അത് കേൾക്കുമ്പോ തന്നെ. അപ്പൊ നമ്മളല്ല തന്നെയല്ല, നമ്മുടെ മക്കളെ കാണാനായിട്ട് അത്രയധികം ആൾക്കാർ കാത്തിരിക്കണമെന്ന് അറിയുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഇന്ന് മഴ കൊണ്ടാലും കുഴപ്പമില്ല. കാരണം അത്ര വലിയ മഴയില്ല, ചെറിയൊരു ചാറ്റലാണ്. പക്ഷെ പേടിക്കണം, കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ മോശമാണ്. എനിക്കാണെങ്കിൽ പെട്ടെന്ന് സൈഡിൽ കൂടെ പോയാൽ മതി, എനിക്ക് പെട്ടെന്ന് കിട്ടും. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങളെ കാണിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം തന്നെ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട്, അതായത് നമ്മുടെ പിള്ളേരെല്ലാവരും ഞാനിപ്പോ കേജിലേക്ക് ആക്കിയേക്കാം. ഞാൻ ഇന്ന് മെയിനായിട്ട് കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, കുറെ പേര് ചോദിച്ചു നമ്മുടെ ഹസ്കി കുട്ടന്റെ അവസ്ഥ എന്തായി, കുഞ്ഞിനെ ഇപ്പൊ എന്താണ് നിലവില് അപ്ഡേഷൻ എന്നൊക്കെ ഉള്ളത്. നമുക്ക് ഡെയിലി നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ക്ലീനിങ്ങിന് ഒപ്പം തന്നെ മെഡിസിൻ നമ്മൾ പിന്നെ ഞാൻ തൊട്ടേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആന്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് കാരണം കൊണ്ട് കുഞ്ഞിന് ഭക്ഷണം എടുക്കായ കാര്യങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ കുറച്ച് ഭക്ഷണം ആശാന്തായി തട്ടി കളഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇവനെ ഇപ്പൊ മുറിവ് ചെറുതായിട്ട് ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. ഇനിയിപ്പോ ചെറിയ ഭാഗം കൂടി ഉണ്ട്. അതിനി ആ തലയുടെ ഭാഗം നല്ല രീതിക്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. നല്ല രീതിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ കണ്ടോ നല്ല രീതിക്ക് കട്ട പിടിച്ചിരിക്കുകയാണ് ആ ഹെയറും കാര്യങ്ങളൊക്കെ. ഓൾറെഡി ഹസ്കി ബ്രീഡിന് 3 കോട്ടാണ്, 3 കോട്ടുണ്ട്. അത് ഭയങ്കര ഹാർഡാണ് അവരെ കോട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അവരെ സ്കിന്നിലേക്കൊക്കെ ആവാന്നൊക്കെ പറഞ്ഞാലേ വേറൊന്നും വേണ്ട. ദേ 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 കണ്ട, ഇന്നലെ കുളിപ്പിച്ച് നല്ല സുന്ദരനാക്കിയവനാണ് ഈ കയറുന്ന നടക്കുന്നത്. പാപ്പോ കേറി പോടാ, കേറി പോടാ. ആ ആ ആ ആ ദേ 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 കണ്ട, ഞാൻ വിളിച്ചപ്പോ അവ ഓടി പോയത് കണ്ട. ജിമ്മി കേറിപ്പോ, നീയാണ് എല്ലാവർക്കും വളം വെച്ച് കൊടുക്കണ. അവൻ പിന്നെ പറഞ്ഞ പോലെ തന്നെ. അപ്പോ ഹസ്കിക്ക് 3 കോട്ടാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഈവൻ നമ്മൾ വാക്സിനേഷൻ എടുക്കാൻ പോയാൽ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ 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 മാറ്റിയിട്ട് വേണം ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാനായിട്ട്. അപ്പൊ അത്രയും ഇതിന്റെ ഇടയിലാണ് നമ്മൾ ക്ലീൻ ചെയ്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ മുറിവ് എന്താ പറയാ, ഇപ്പോഴും ഉണങ്ങാനുണ്ട്. കാരണം പഴുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് 2 നേരം ഇപ്പൊ ആന്റിബയോട്ടിക്സ് നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തു. വേറെ വീക്കായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ കുഞ്ഞിന്. അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള കുഴപ്പമോ. റാംബോ എന്താണ്? എന്താ നിന്റെ പ്രശ്നം? എന്താണ്? അപ്പോ ഇവൻ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ജിമ്മിച്ചൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ജിമ്മിച്ചൻ അവിടെ ഫ്രീ ആയിട്ടാണല്ലോ നടക്കണേ. ഇവൻ കേജിലാണല്ലോ. ഇവൻ ശരിക്കും പറഞ്ഞാൽ നല്ല കുറുമ്പനാട്ടാ. ഇവനെ നമ്മൾ മിനിഞ്ഞാന്ന് രാവിലെ ഇവനെ അഴിച്ചു വിട്ടു. കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഇവനെ പറമ്പിൽ കാണാനില്ല. ഇവൻ നമ്മുടെ പറമ്പും ചാടി കടന്ന് മേലെ ഒരു വീട്ടിലൊരു ഡോഗ് ഉണ്ട്, അവിടെ പോയിരിക്കണം. അവിടുത്തെ ആൾക്കാർ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളെ ചീത്ത പറഞ്ഞില്ല. പിന്നെ അവർ നമ്മളോടൊരു കാര്യം പറഞ്ഞത്, ഇത്രയും ഇവിടെ ഡോഗ്സ് ഉണ്ട്, സോ അതിനനുസരിച്ചിട്ട് വളർത്തണം. കാരണം ഇവിടെ കുറെ വളർത്തു മൃഗങ്ങളുണ്ട്, ലൈക്ക് കോഴി, താറാവ്, അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ. എന്തെങ്കിലും സാഹചര്യം വെച്ചാൽ നമ്മളല്ലെങ്കിൽ പോലും വേറെ ആരെങ്കിലും തല്ലി കൊന്നാൽ വരെ നമ്മുടെ തലയിലാവും. അപ്പൊ അത് അവരോട് സൂക്ഷിക്കാൻ പറഞ്ഞു. അപ്പൊ ഇവനൊക്കെയാണ് ഇവിടെ മെയിൻ കുറുമ്പൻ ഇവനാണ്. ഇവനൊരു ഗ്യാപ്പ് കിട്ടി അവൻ ചാടിപ്പോവും, അതാണ് പ്രശ്നം. പിന്നെ അത് ബാക്കി എല്ലാവരും ഇതുണ്ട്. പിന്നെ വേറൊരു കാര്യം ചോദിച്ചു, നമ്മുടെ ഈ കേജിന്റെ അടിയിൽ എന്താണ് ഇപ്പൊ വെള്ളം നനഞ്ഞ് ആകെ അലങ്കോലായിട്ട് കിടക്കാണ്, കേജിന്റെ അടിയിൽ എന്താ ഒരു വെള്ള കളർന്ന് ചോദിച്ചു. അത് വേറെ ഒന്നല്ല കേട്ടോ, കുമ്മായാണ്. കുമ്മായി ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിഭാഗം മൊത്തം ഒന്ന് മണ്ണൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി കുമ്മായി ഇട്ട് കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം കുറയും. അത് എനിക്ക് മുന്നേ ഒരാൾ പറഞ്ഞതാണ്, പറഞ്ഞ പോലെ തന്നെ അത് എന്താ പറയാ റിസൾട്ട് ഉള്ള സംഭവം തന്നെ കേട്ടോ. കുമ്മായ നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ട് കുമ്മായി ഇട്ട് കഴിഞ്ഞാൽ സ്മെല്ല് ഭൂരിഭാഗവും പോവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈച്ചയുടെ ശല്യം നല്ല രീതിക്ക് പോയി കിട്ടും ചെയ്യും. പിന്നെ നമ്മുടെ ഫ്രഞ്ച് ബുൾഡോഗിന്റെ സിറ്റുവേഷൻ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കുഞ്ഞിനെ ഇപ്പൊ നമ്മള് കുഞ്ഞിനും നമ്മള് എന്താ പറയാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആന്റിബയോട്ടിക്സ്. ഇത് ഇവിടെ ഒരാൾ നിങ്ങൾ പാസ് ചെയ്ത് പോകണം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? വേറെ ആരും അല്ല കേട്ടാ, നമ്മുടെ ഇവനാണ്, പാപ്പൂസാണ്. ഇപ്പൊ കുഞ്ഞിനെ നമ്മളിത് ഇവിടെയാണ് നിലവിൽ ഇപ്പൊ ആക്കി വെച്ചേക്കണത് കണ്ടോ. മറ്റേ ചെവിയിലെ പഴുപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, കാര്യങ്ങളായിട്ടുണ്ട്. ഇപ്പൊ ആശാൻ ഒന്ന് അലങ്കോലാക്കി ഇട്ടേക്കാണ്. ഞാൻ എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷെ അത് നോക്കിയിട്ട് മഴ നോക്കി നിന്നിട്ടും മാറില്ല. അപ്പൊ കറക്റ്റ് ഗ്യാപ്പിൽ ക്ലീൻ ചെയ്യാനുള്ള നേരം കിട്ടിയില്ല കേട്ടോ, അത് കാരണം കൊണ്ടാണ്. പിന്നെ ഇവനെ നമ്മള് ഇപ്പൊ നിലവില് എന്താ പറയാ അകത്ത് ഇടാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. കാരണം ഇവിടെ സ്പേസ് വളരെ ലിമിറ്റ്, വളരെയധികം കുറഞ്ഞു. അപ്പൊ ഇനി നമ്മള് ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ല ഈ ഒരു സംഭവം ആക്കി കഴിഞ്ഞാൽ മാത്രമേ ഇനി നമുക്ക് ഇനി റെസ്ക്യൂസ് ഒക്കെ ഇനി ആക്കാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അഡോപ്ഷൻ പോകണം, എങ്കിൽ മാത്രമേ നമുക്ക് കേജുകളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഒഴിവോ കാര്യങ്ങളില്ല. നമ്മളെ ഹസ്കിയുടെ കേജിലേക്ക് ഒന്ന് സൂം ചെയ്ത് അവിടെ ഒരാൾ ഭയങ്കര നിരാശയിൽ അങ്ങോട്ട് നോക്കിയിരിക്കണ നോക്കി കണ്ട. മോൻ എന്താണ് ആള് ഭയങ്കര നിരാശയിലാന്ന് തോന്നുന്നുണ്ടാ, എന്തോ ഭയങ്കര സങ്കടമുണ്ട് എനിക്ക് തോന്നുന്നു. അവന്റെ ഓണറിനെ അവന് ഓർമ്മ വരണമെന്ന് തോന്നുന്നു. കാരണം അവൻ ഇതേ ഒരു നാച്ചുറൽ ആയിരിക്കില്ല, നല്ല വലിയൊരു വീട്ടിൽ താമസിച്ച അല്ലെങ്കിൽ ജീവിച്ച ഒരാളായിരിക്കും, അത് കാരണം കൊണ്ടായിരിക്കാം. പിന്നെ അതെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട് കണ്ടോ. അമ്പാടിക്കുട്ടനുണ്ട്, ജിമ്മിച്ചനുണ്ട്, ടിങ്കു ഉണ്ട്. ആ ഡാ മോനെ, ഡാ ഡാ നിന്നോ, ഡാ ഡാ പാപ്പോ പാപ്പോ. ആ കണ്ട കണ്ട കണ്ട, അവൻ അതിലോട് അകത്ത് കയറി. കാരണം അവനറിയാം എന്റെ കയ്യിൽ ചീത്ത കേൾക്കുന്ന അവനറിയാം. കേറിപ്പോ, ഇല്ലേ കേറിപ്പോയി.
ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ഇതാണ് ഞാൻ പാപ്പുവിനെ ഇപ്പൊ മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഞാൻ അവനെ പുറത്തിറക്കാത്തതെന്ന്. മഴയും ഇതൊന്നും അവനൊരു വിഷയമേ അല്ല. അപ്പൊ ഇന്ന് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അപ്പോ വീഡിയോ ഞാൻ വേഗം വൈൻഡപ്പ് ചെയ്യാണ്. അതേ മഴ സ്ട്രോങ് ആയി തുടങ്ങി. ഇനിയിപ്പോ എനിക്കിനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് മറ്റേ ഫ്രഞ്ച് ബുൾഡോഗിന്റെ കേജൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, കാര്യങ്ങൾ ചെയ്യണം, ഭക്ഷണം കൊടുക്കണം പിള്ളേർക്ക്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നാളെ നമ്മൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പൊ നാളെ കാണാം കേട്ടോ.